ഒരു കുടുംബത്തിലെ നാല് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത കേട്ടാണ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിന് തലസ്ഥാനമുണരുന്നത്. മൂന്ന് പേരുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഒരാളുടേത് പോളിത്തീൻ കവറിലാക്കി പുതപ്പുകൊണ്ട് പൊതിഞ്ഞ നിലയിലും. നാലുപേരെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയത് വീട്ടിലെ മൂത്ത മകൻ Cadell Jeansen Raja. Thiruvananthapuram Nandhancode Cliff ഹൗസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിലെ താമസക്കാരായ ഡോക്ടർ ജീൻ പത്മ, ഭർത്താവ് റിട്ടയേർഡ് പ്രൊഫസറായ രാജ തങ്കം, മകൾ കാരലിൻ, ബന്ധുവായ ലളിത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൂത്ത മകൻ കേഡൽ ഒളിവിലായിരുന്നു. സംഭവ സ്ഥലത്തുനിന്ന് രണ്ട് വെട്ടുകത്തിയും രക്തം പുരണ്ട ഒരു മഴുവും ഒരു കന്നാസ് പെട്രോളും പോലീസ് കണ്ടെത്തി. അതിനൊപ്പം തുണിയും ഇരുമ്പും പ്ലാസ്റ്റിക്കും കൊണ്ടുണ്ടാക്കിയ ഒരു മനുഷ്യരൂപവും. വീടിന്റെ മുകൾ നിലയിൽ നിന്ന് പുക ഉയർന്നതോടെയാണ് അരുംകൊല നാടറിഞ്ഞത്. കൊല്ലപ്പെട്ട ഡോക്ടർ ജീൻ പത്മയുടെ സഹോദരൻ ജോസ് ഇവരുടെ വീടിന്റെ തൊട്ടടുത്താണ് താമസം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേഡലിന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന് ജോസ് പോലീസിനോട് പറഞ്ഞു. വീട്ടുജോലിക്കാരിയോട് അച്ഛനും അമ്മയും സഹോദരിയും വിനോദയാത്രയ്ക്ക് പോകുമെന്നും അതിനാൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനായി വരേണ്ടെന്നും കേഡൽ പറഞ്ഞേൽപ്പിച്ചിരുന്നു. സംഭവം നടക്കുന്ന എട്ടാം തീയതി രാത്രി പത്തരയോടെ ആരോ തന്റെ വീട്ടുവളപ്പിൽ കടന്നിരുന്നതായും അയാളുടെ കാലിൽ പൊള്ളലേറ്റതിന്റെ അടയാളം കണ്ടിരുന്നു എന്നും ജോസ് പോലീസിന് മൊഴി നൽകി. പിന്നാലെ പന്ത്രണ്ടരയോടെയാണ് വീടിന് തീപിടിക്കുന്നത് സമീപവാസികൾ കാണുന്നതും പോലീസിനെ വിവരമറിയിക്കുന്നതും. ഇതോടെ കൊലപാതകം നടത്തിയ ശേഷം കേഡൽ രക്ഷപ്പെട്ടതാകാമെന്ന് പോലീസ് ഉറപ്പിച്ചു. കൊലപാതകത്തിന് ശേഷം കേഡൽ ചെന്നൈയിലേക്ക് കടന്നിരുന്നു. തിരിച്ച് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇയാൾ പോലീസിന്റെ പിടിയിലാകുന്നത്. പിടിയിലായ ശേഷം മാനസിക രോഗമുള്ളയാളെ പോലെയായിരുന്നു കേഡലിന്റെ പെരുമാറ്റം. പരസ്പര വിരുദ്ധവും അവിശ്വസനീയമായ കാര്യങ്ങൾ പറഞ്ഞ് ഇയാൾ പോലീസിനെ കുഴക്കി. ഒട്ടും കൂസലില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു കേഡൽ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുന്ന astral projection പദ്ധതി താൻ പരീക്ഷിക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് ചോദ്യം ചെയ്യലിന് പോലീസ് സൈക്കാട്രിക്സ് ഡോക്ടറായ മോഹൻ റോയിയുടെ സഹായം തേടി. ഡോക്ടറോട് പ്രതി കുറ്റം സമ്മതിച്ചു. കൊലപാതക സമയത്തും ശേഷവും പ്രതി പെരുമാറിയത് മാനസികാരോഗ്യത്തോട് തന്നെയാണെന്ന് ഡോക്ടർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ചെന്നൈയിലേക്ക് കടക്കുമ്പോൾ പണം, തിരിച്ചറിയൽ രേഖകൾ, വസ്ത്രങ്ങൾ തുടങ്ങി രക്ഷപ്പെടുന്നതിനുള്ള സാധനങ്ങളെല്ലാം കൃത്യമായി കൊണ്ടുപോയിരുന്നു. കൊലപാതകം നടത്തുന്നതിനും തെളിവ് നശിപ്പിക്കുന്നതിനും ആസൂത്രിത നീക്കമാണ് പ്രതി നടത്തിയതെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. മഴു ഓൺലൈനായാണ് വാങ്ങിയത്. യൂട്യൂബിലൂടെ കൊലപാതകം നടത്തുന്ന വിധം പല ആവർത്തി കണ്ടുപിടിച്ചു. മനുഷ്യ ശരീരത്തിന്റെ ഡമ്മി ഉണ്ടാക്കി അതിലും പരിശീലിച്ചു. ഇതെല്ലാം അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും കോടതിയിൽ തെളിയിക്കാനായി. കൂടാതെ താൻ കൂടി മരിച്ചെന്ന് വരുത്താൻ ഡമ്മിയും കത്തിക്കാൻ ശ്രമിച്ചു. പിന്നീട് കുടുംബത്തോടുള്ള പകയാണ് കൂട്ടക്കൊലയ്ക്ക് തന്നെ പ്രേരിപ്പിച്ചത് എന്ന് കേഡൽ പോലീസിനോട് സമ്മതിച്ചു. കേഡലിന് വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്ന അവഗണനയും പിതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന നിരന്തരമായ ശകാരവുമാണ് പ്രതികാരത്തിന് കാരണം.
തിരുവനന്തപുരത്തെ സമ്പന്ന കുടുംബങ്ങളിലൊന്നായിരുന്നു രാജയുടെയും ജീൻ പത്മയുടേതും. വീട്ടിലെല്ലാവർക്കും ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിരുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് സ്വയം വിരമിക്കലെടുത്ത ഡോക്ടർ ജീൻ ഏതാനും വർഷം വിദേശത്ത് ജോലി ചെയ്തു. പിന്നീട് ചങ്ങനാശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും കുറേ കാലം ജോലി നോക്കി. മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജ് അധ്യാപകനായിരുന്നു രാജ. ഇളയ മകൾ കരോലിൻ ചൈനയിൽ നിന്ന് എം ബി ബി എസ് ബിരുദം പൂർത്തിയാക്കി നാട്ടിൽ വന്നതാണ്. പ്ലസ് ടു കഴിഞ്ഞ് കേഡലും ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോയി. ആദ്യം ഓസ്ട്രേലിയയിൽ എം ബി ബി എസിന് ചേർന്നു. എന്നാൽ ഇത് പൂർത്തിയാക്കാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സിന് ചേർന്നു. അതും പകുതി വഴിയിൽ ഉപേക്ഷിച്ച് തിരിച്ചെത്തി. വീടിന്റെ മുകൾ നിലയിൽ മുഴുവൻ സമയവും കമ്പ്യൂട്ടറിലാണ് cadell ചെലവഴിച്ചിരുന്നത്. കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. തന്നേക്കാളേറെ പരിഗണന വീട്ടിൽ സഹോദരിക്ക് ലഭിക്കുന്നു എന്ന ചിന്തയും ഇയാൾക്കുണ്ടായിരുന്നു. ഇതൊക്കെ പ്രൊഫസറായിരുന്ന അച്ഛന്റെ എതിർപ്പിന് കാരണമായി. ഈ വൈരാഗ്യം അച്ഛനെ വകവരുത്തുന്നതിനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചെന്നും cadell സമ്മതിച്ചു. ആദ്യം അച്ഛനെ മാത്രം കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും പിന്നീട് കുടുംബത്തിലെ എല്ലാവരെയും കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. അമ്മ ഡോക്ടർ ജീൻ പത്മത്തെയാണ് cadell ആദ്യം കൊലപ്പെടുത്തിയത്. താൻ നിർമ്മിച്ച വീഡിയോ ഗെയിം കാണിക്കാനെന്ന വ്യാജേന അമ്മയെ മുകളിലത്തെ കിടപ്പുമുറിയിലെത്തിച്ച് കസേരയിലിരുത്തിയ ശേഷം മഴുകൊണ്ട് തലയ്ക്ക് പുറകിൽ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കിടപ്പുമുറിയിൽ ഒളിപ്പിച്ച ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ താഴെ എത്തിയ പ്രതി അന്ന് വൈകിട്ടോടെ അച്ഛൻ രാജാ തങ്കത്തെയും സഹോദരി കാരോലിനെയും മുകളിലത്തെ നിലയിലെത്തിച്ച് അമ്മയെ കൊന്ന പോലെ തലയ്ക്ക് പിന്നിൽ വെട്ടിക്കൊലപ്പെടുത്തി. ഈ മൃതദേഹങ്ങളും ഒളിപ്പിച്ചു. വീട്ടിലുണ്ടായിരുന്ന ആന്റി ലളിതയും ജോലിക്കാരിയും മറ്റുള്ളവരെ പറ്റി കേഡലിനോട് അന്വേഷിച്ചെങ്കിലും അവരെല്ലാം ചേർന്ന് കന്യാകുമാരിക്ക് ടൂർ പോയി എന്നായിരുന്നു മറുപടി. അടുത്ത ദിവസം രാത്രിയാണ് cadell ലളിതയെ കൊലപ്പെടുത്തിയത്. അമ്മ ഫോണിൽ വിളിക്കുന്നു എന്ന് കള്ളം പറഞ്ഞ് മുകളിലത്തെ കിടപ്പുമുറിയിൽ എത്തിച്ചായിരുന്നു കൊല. മറ്റു കൊലകൾക്ക് ഉപയോഗിച്ച അതേ മഴ ഉപയോഗിച്ച് തലയ്ക്ക് പിന്നിൽ വെട്ടിക്കൊന്ന ശേഷം മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഒളിപ്പിക്കുകയും ചെയ്തു. അടുത്ത ദിവസം ജോലിക്കാരി കേഡലിനോട് ലളിതയെക്കുറിച്ച് അന്വേഷിച്ചു. രാത്രി അമ്മയും അച്ഛനും സഹോദരിയും തിരികെ വന്നെന്നും ആന്റിയെ കൂടെ വിളിച്ച് വീണ്ടും ടൂർ പോയി എന്നായിരുന്നു കേഡലിന്റെ മറുപടി. അടുത്ത രണ്ട് ദിവസങ്ങളിലും ഇതേ കള്ളം തന്നെ cadell പറഞ്ഞു. കൊലപാതക വിവരം പുറത്തറിഞ്ഞുമില്ല. കൊലകൾ നടത്തിയതിന്റെ അടുത്ത ദിവസം മൃതദേഹങ്ങൾ കത്തിക്കാൻ ഇയാൾ ശ്രമം നടത്തിയിരുന്നു. ഇതിനിടെ ഇയാൾക്ക് നിസാര പൊള്ളലേറ്റു. അടുത്ത ദിവസം രാത്രി മൃതദേഹങ്ങൾ വീണ്ടും കത്തിക്കാൻ ശ്രമിച്ചു. തീ ആളിപ്പടരുന്നത് കണ്ട് അയൽക്കാർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും അവരെത്തി തീ അണക്കുകയും ചെയ്തു. അതിനിടെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തീ നിയന്ത്രണാതീതമായതോടെ cadell ചെന്നൈയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ നിന്ന് തിരിച്ചെത്തുമ്പോഴാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം ആശയവിനിമയം കുറവായിരുന്നു. പലപ്പോഴും മെസ്സേജുകളിലൂടെയായിരുന്നു അവർ പരസ്പരം സംസാരിച്ചിരുന്നത്. ഒരു വീട്ടിലായിട്ടും ആഹാരം കഴിച്ചോ എന്ന് പോലും മെസ്സേജുകളിലൂടെയാണ് ചോദിച്ചിരുന്നത്. വീട്ടുകാരോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായി പ്രതി ഡോക്ടറോട് വെളിപ്പെടുത്തിയതെന്നും കേസിലെ പ്രോസിക്യൂട്ടർ ദിലീപ് സത്തൻ പറയുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ച കേഡലിന്റെ ജയിലിലെ പെരുമാറ്റവും അടിമുടി വിചിത്രമായിരുന്നു. ജയിൽവാസത്തിനിടെ കേഡൽ സഹതടവുകാരനെ ആക്രമിച്ച സംഭവവുമുണ്ടായി. ഇതോടെ ജയിലിലെ സെല്ലിൽ ഒറ്റയ്ക്കായിരുന്നു കേഡലിന്റെ വാസം. ഇതിനിടെ വിചാരണ നേരിടാനുള്ള മാനസികാരോഗ്യമില്ലെന്ന് മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തതോടെ കൂട്ടക്കൊല കേസിലെ വിചാരണ ആരംഭിക്കാനും ഏറെ നാൾ വൈകിയിരുന്നു. ജയിലിൽ കളിയും ചിരിയുമായി കഴിഞ്ഞിരുന്ന കേഡൽ ആദ്യ നാളുകളിൽ ജയിൽ ജീവനക്കാർക്കും അത്ഭുതമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളപ്പോൾ വ്യക്തി ശുചിത്വത്തിൽ ശ്രദ്ധ ചെലുത്താറില്ല എന്നതൊഴിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നും ജയിലിൽ ഉണ്ടാക്കിയിരുന്നില്ല. ഇതിനിടെ ശ്വാസകോശത്തിൽ ഭക്ഷണം കുടുങ്ങി കേഡൽ ഗുരുതരാവസ്ഥയിലായി. ഏറെ ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. ജയിലിൽ വെച്ച് താൻ മാതാപിതാക്കളുമായി സംസാരിക്കാറുണ്ടെന്നായിരുന്നു കേഡലിന്റെ അവകാശവാദം. പത്ത് വർഷത്തിലേറെ ആസ്ട്രൽ പ്രൊജക്ഷനും സാത്താൻ സേവയും പരിശീലിച്ച തനിക്ക് ആത്മാക്കളുമായി സംസാരിക്കാൻ കഴിയുമെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. പലപ്പോഴും കേഡലിന്റെ വിചിത്രമായ അവകാശവാദങ്ങളും പെരുമാറ്റവും ജയിൽ ജീവനക്കാരെ അമ്പരപ്പിച്ചു. പ്രതി മാനസികാരോഗ്യം വീണ്ടെടുത്തതായി മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയതോടെ കഴിഞ്ഞ നവംബറിലാണ് nandhancode കൂട്ടക്കൊല കേസിൽ വിചാരണ ആരംഭിച്ചത്. കേസിന്റെ വിചാരണയ്ക്കിടെ കേഡൽ കുറ്റം നിഷേധിച്ചിരുന്നു. തനിക്ക് മാനസിക പ്രശ്നമുണ്ടെന്നായിരുന്നു ഇയാൾ കോടതിയിലും വാദിച്ചത്. സാഹചര്യ തെളിവുകൾ അടിസ്ഥാനമാക്കിയാണ് കേഡൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. എട്ട് വർഷത്തിനു ശേഷം വിചാരണ നടന്ന കേസിൽ കേഡൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി ജീവപര്യന്തം തടവാണ് വിധിച്ചത്.